നമസ്കാരം. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച kalamandalam സത്യഭാമയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് ചലച്ചിത്ര സംവിധായകൻ vinayan രംഗത്ത് വന്നു. രാമകൃഷ്ണൻ കലാഭവൻ മണിയുടെ സഹോദരനായതുകൊണ്ട് തന്നെ ഈ അധിക്ഷേപ തുടർച്ചയെ വളരെ വേദനയോടെയാണ് ഞാൻ കാണുന്നതെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വെറുപ്പിൻ്റെയും അവഗണനയുടെയും വേദന തൻ്റെ കലാജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടെന്ന് കലാഭവൻ മണി തന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുള്ള കാര്യം ഇപ്പോൾ ഇവിടെ ഓർത്തു പോവുകയാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നു. നമ്മുടെ നാടിൻ്റെ മാനവികത നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവനെയൊക്കെ കണ്ടാൽ അരോചകമാണ്. പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന വാക്ക് കുറച്ചല്ല, ഒത്തിരി കൂടിപ്പോയി ടീച്ചറെ എന്ന് പറയുന്നു vinayan. തനിക്കോ തൻ്റെ മക്കൾക്കോ ജനിക്കുന്ന കുട്ടികൾ വിരൂപനോ വികലാംഗനോ ആയാൽ ഇതുപോലെ പറയാൻ പറ്റുമോ? vinayan ഇങ്ങനെ പറയുന്നു. കലാഭവൻ മണിയുടെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചത് ഹീനവും നിന്ദ്യവുമായ പ്രവൃത്തിയാണ്. ശ്രീമതി kalamandalam sathyabhama ഒരു കലാകാരിയാണെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അത് പിൻവലിച്ച് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കേണ്ടതാണ് എന്ന് vinayan പറയുന്നു. സത്യഭാമ ചാനലുകാരോട് സംസാരിക്കുമ്പോൾ പുറകിലത്തെ ചുവരിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രം കണ്ടതായി തോന്നുന്നു. സത്യഭാമ ടീച്ചറെ, ശ്രീകൃഷ്ണ ഭഗവാൻ കാക്കക്കറുമ്പനായിരുന്നു. കാർമുകിൽ വർണ്ണന്റെ സൗന്ദര്യത്തെ പാടിപ്പുകഴ്ത്തുന്ന എത്രയോ കൃതികൾ ടീച്ചർ തന്നെ വായിച്ചിട്ടുണ്ടാകും. അസുരന്മാരെ മോഹിപ്പിച്ച് കീഴ്പ്പെടുത്താനായി മോഹിനിയായി വേഷം കെട്ടിയത് തന്നെ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു സ്ത്രീയല്ലല്ലോ ടീച്ചറെ. പിന്നെ ഈ പറയുന്നതിൽ എന്ത് ന്യായമാണ്? അപ്പോൾ ഇതിൽ മറ്റെന്തോ വെറുപ്പിൻ്റെ അംശമുണ്ട്. ആ വെറുപ്പിൻ്റെയും അവഗണനയുടെയും വേദന തൻ്റെ കലാജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടെന്ന് കലാഭവൻ മണി എന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുള്ള കാര്യം ഇപ്പോൾ ഇവിടെ ഓർത്തുപോകുന്നു. രാമകൃഷ്ണൻ മണിയുടെ സഹോദരനായതുകൊണ്ട് തന്നെ ഈ അധിക്ഷേപ തുടർച്ചയെ വളരെ വേദനയോടെയാണ് ഞാൻ കാണുന്നത്. നമ്മുടെ നാടിൻ്റെ മാനവികത നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവനെയൊക്കെ കണ്ടാൽ അരോചകമാണ്. പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന വാക്ക് കുറച്ചല്ല, ഒത്തിരി കൂടിപ്പോയി ടീച്ചറെ. തനിക്കോ തൻ്റെ മക്കൾക്കോ ജനിക്കുന്ന കുട്ടികൾ വിരൂപനോ വിരൂപയോ വികലാംഗനോ ആയാൽ ഒരാൾക്ക് ഇതുപോലെ പറയാൻ പറ്റുമോ? പൊക്കം കുറഞ്ഞ മനുഷ്യരെ വെച്ച് ഞാൻ ചെയ്ത അത്ഭുത ദ്വീപ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ തൻ്റെ പൊക്കക്കുറവിനെ പരിഹസിച്ച ഒരു പ്രൊഡക്ഷൻ ബോയിയോട്, ചേട്ടാ ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ഒന്ന് മാറി ചിന്തിച്ചിരുന്നെങ്കിൽ ചേട്ടൻ എന്നെപ്പോലെ കുള്ളനും ഞാൻ ചേട്ടനെപ്പോലെ നല്ല പൊക്കമുള്ളവനും ആയേനെ എന്ന് നിറഞ്ഞ കണ്ണുകളോടെ ഒരു കൊച്ചു മനുഷ്യൻ പറഞ്ഞപ്പോൾ അവനെ വാരിയെടുത്ത് പശ്ചാത്താപത്തോടെ അവൻ്റെ അടുത്ത് നൂറ് സോറി പറഞ്ഞ പ്രൊഡക്ഷൻ ബോയിയെ ഞാൻ ഓർക്കുന്നു. ആ പ്രൊഡക്ഷൻ ബോയിയുടെ മനസ്സിൻ്റെ വലുപ്പമെങ്കിലും ഒത്തിരി ശിഷ്യരൊക്കെയുള്ള ശ്രീമതി kalamandalam സത്യഭാമയ്ക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതല്ലെങ്കിൽ സാംസ്കാരിക kerala ത്തിന് ഒരു അപമാനമായിരിക്കും. രാധയടക്കം അനേകം മോഹിനിമാരുടെ മനം കവർന്ന ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നു എന്ന സത്യം മറക്കരുത് എന്ന് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ sreekumaran thampi കഴിഞ്ഞ ദിവസം ഈ ഒരു പരാമർശത്തോടുള്ള തൻ്റെ വിമർശനം രേഖപ്പെടുത്തിയിരുന്നു. കറുപ്പിനോട് വെറുപ്പുള്ള സത്യഭാമ എന്ന നൃത്താധ്യാപിക ശ്രീകൃഷ്ണനും നർത്തകനായിരുന്നു എന്ന കാര്യം മറക്കരുത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കലയിൽ പോലും നിറവും ജാതിയുമൊക്കെ കൊണ്ടുവന്ന് കലാരംഗത്തെ മലീമസമാക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. മികച്ച നർത്തകനായ ആർ എൽ വി രാമകൃഷ്ണന്റെ എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും അദ്ദേഹം ആശംസകളും നേർന്നിരുന്നു. യഥാർത്ഥ kalamandalam sathyabhama ഇവരല്ല. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ kalamandalam പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്ന മഹിളാരത്നമാണ്.
താൻ സംവിധാനം ചെയ്ത ബന്ധുക്കൾ ശത്രുക്കൾ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ നൃത്ത സംവിധാനം നിർവഹിച്ചത് അവരാണെന്നും sreekumaran thampi വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വിവാദമുണ്ടാക്കിയ സത്യഭാമയെ ആ പ്രതിഭയുമായി ഒരിക്കലും താരതമ്യം ചെയ്യുന്നത് ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആർ എൽ വി രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ സത്യഭാമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് പല മേഖലകളിൽ നിന്ന് ഉയരുന്നത്. അവർ പഠിച്ച കലാമണ്ഡലമടക്കം പൂർവ്വ വിദ്യാർത്ഥിയെ പിന്തള്ളി ഇന്നലെ രംഗത്ത് വന്നിരുന്നു. ഇതിനിടയിലാണ് മരുമകൾ നൽകിയ സ്ത്രീധന പീഡന പരാതിയുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ആർ എൽ വി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നുമായിരുന്നു സത്യഭാമയുടെ വാദം. തുടർന്ന് പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോടും ഇവർ തട്ടിക്കയറി. രാമകൃഷ്ണനെക്കുറിച്ചുള്ള പരാമർശത്തിൽ യാതൊരു കുറ്റബോധവുമില്ലെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതായും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കഥകളി ആചാര്യൻ kalamandalam പത്മനാഭൻ നായരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ kalamandalam സത്യഭാമയെക്കുറിച്ചുമൊക്കെ തന്നെ ഇവർ നിരവധി പരാമർശങ്ങൾ നടത്തിയിരുന്നു. പത്മനാഭൻ നായർ മോശം നടനാണെന്നും kalamandalam സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ല എന്നുമായിരുന്നു ഇവരുടെ പരാമർശം. തുടർന്ന് ഇവരെ kalamandalam ഭരണസമിതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു.